നമസ്കാരം. ആനവണ്ടി വരുമ്പോൾ ഇനി നോക്കിയും കണ്ടും നടന്നില്ലെങ്കിൽ ഇടി കിട്ടുമെന്ന് ഉറപ്പാണ്. മദ്യപിച്ച് ബോധം കെട്ട് വണ്ടി ഓടിക്കാൻ വരുന്ന K S R T C ഡ്രൈവർമാരെ പൂട്ടാൻ മന്ത്രിയുടെ ശ്രമം പാളി. ആദ്യ ശ്രമത്തിൽ തന്നെ ഒറ്റയടിക്ക് ലീവ് എടുത്ത് പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ് K S R T C ഡ്രൈവർമാരും. മദ്യപിച്ച് ജോലിക്കെത്തുന്നവരെ പിടിക്കാൻ മന്ത്രി ഗണേഷ് കുമാറിന്റെ ട്രിക്കാണ് അവതാളത്തിലായത്. ഞങ്ങൾക്ക് കുടിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൂട്ടത്തോടെ അവധിയെടുത്ത് K S R T C ഡ്രൈവർമാരും മുങ്ങി. ഊതിപ്പിച്ച് നോക്കിയ ശേഷം ബസ്സിൽ കയറിയാൽ മതിയെന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പരിഷ്കരണത്തിന് പ്രതിഷേധവുമായാണ് പത്തനാപുരം ഡിപ്പോയിലെ ഒരു കൂട്ടം ഡ്രൈവർമാർ ഇത്തരത്തിൽ അവധിയെടുത്ത് മുങ്ങിയത്. ഇതോടെ പതിനഞ്ച് സർവീസുകളാണ് മുടങ്ങിയത്. ആനപ്പുറത്തിരിക്കുമ്പോൾ എം വി ഡിയെ പേടിക്കേണ്ടെന്ന് K S R T C ഡ്രൈവർമാർക്കെല്ലാം അറിയാം. പോലീസോ മോട്ടോർ വാഹന വകുപ്പോ K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവർമാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാറില്ല. സ്വന്തം സർക്കാരിന്റെ തന്നെ മറ്റൊരു വകുപ്പിനോടുള്ള സ്നേഹം മാത്രമല്ല അത്, എന്തിന് ആനവാൽ പിടിക്കുന്നു എന്ന ചിന്ത കൊണ്ട് കൂടിയാണ് അത്. ആ ഒരു ധൈര്യമാണ് K S R T C ഡ്രൈവർമാർ മദ്യപിച്ച് ബസ് ഓടിക്കുന്നതിന്റെയും ഗുട്ടൻസ്. എന്നാൽ പുതിയ മന്ത്രിയുടെ സ്ക്വാഡ് നേരിട്ട് ഇറങ്ങിയപ്പോൾ കാര്യങ്ങൾ പിടികിട്ടി. മദ്യപിച്ച് ജോലിക്കെത്തുന്നവരെ കണ്ടെത്താൻ പത്തനംതിട്ട ഡിപ്പോയിൽ K S R T C vigilance പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ മദ്യപിച്ച് ജോലിക്കെത്തിയ മൂന്ന് പേരെയും പിടികൂടി. അതിനിടയിലാണ് പന്ത്രണ്ടോളം ജീവനക്കാർ അവധിയെടുത്ത് മുങ്ങിയത്. ഇതോടെ യാത്രക്കാർ ദുരിതത്തിലാവുകയായിരുന്നു. പതിനഞ്ച് സർവീസുകൾ ഒറ്റ ദിവസത്തിൽ മുടങ്ങിയപ്പോൾ നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിയുടെ അവസ്ഥ കഷ്ടത്തിലാവുകയായിരുന്നു. ഏതായാലും രാവിലെ ഡ്യൂട്ടിക്കെത്തുമ്പോൾ തന്നെ ബ്രീത്തലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ഇരുപതോളം സ്ക്വാഡുകളെയാണ് സംസ്ഥാനത്തൊട്ടാകെ നിയോഗിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഉടനെ തന്നെ K S R T C ഡ്രൈവർമാരെ ഊതിക്കുന്നതിൽ അഭിമാനം വ്രണപ്പെടുന്ന സി ഐ ടി യുക്കാർ പ്രക്ഷോഭത്തിൽ ഇറങ്ങും. ഇളമരം കരീമിന്റെ പ്രതിഷേധ പ്രസ്താവനയും വരും. ഇരട്ടച്ചങ്കനെ നേരിൽ കണ്ട പരാതി നൽകും. ഒടുവിൽ ഗണേശന്റെ ഊത്ത് സ്ക്വാഡ് പിരിച്ചുവിടും. ഇതുവരെ കണ്ടത് വെച്ച് ഇതൊക്കെയാണ് വരും മണിക്കൂറുകളിൽ സംഭവിക്കാവുന്നത്. കഴിഞ്ഞ മാസം ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ച് പിടിയിലായത് നാൽപ്പത്തിരണ്ടോളം ഡ്രൈവർമാരാണ്. ബ്രീത്തലൈസറുമായി സ്ക്വാഡ് എത്തിയപ്പോൾ ചങ്ങനാശ്ശേരിയിൽ മൂന്ന് പേർ ഓഫീസിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ട് മദ്യപിച്ച് തിരിച്ചു വന്ന ഒരു ഡ്രൈവറും പിടിയിലായി. കോട്ടയം ഡിപ്പോയിൽ ഒരു വർക്ക്ഷോപ്പ് എഞ്ചിനീയറും മദ്യപിച്ച് ജോലിക്കെത്തിയതായി കണ്ടെത്തി. മറ്റൊരു ഡിപ്പോയിൽ എട്ട് സർവീസുകളാണ് ജീവനക്കാർ മദ്യപിച്ച് കാലുകുഴഞ്ഞ് എത്തിയത് മൂലം നടത്താനാകാതെ മുടങ്ങിയത്. ഏതായാലും രാവിലെ ഡ്യൂട്ടിക്കെത്തുമ്പോൾ തന്നെ ബ്രീത്തലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ഇരുപത് സ്ക്വാഡുകളെയാണ് സംസ്ഥാനത്ത് നിയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ എത്ര കാലമെന്നാണ് ജനത്തിന്റെ മനോഗതം. K S R T C bus വരുമ്പോൾ നോക്കിയും കണ്ടും നടക്കുക. ഒടുക്കം മദ്യപിച്ച് ലക്കുകെട്ട് വണ്ടി കൊണ്ടിടിച്ചാൽ നഷ്ടപരിഹാരം പോലും കിട്ടില്ല.